നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സത്യത്തിൽ israel ഇനെ കൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് ഒരു പൊറുതിയുമില്ല കേട്ടോ. കാരണം സമാധാനത്തിലൊന്ന് ഉറങ്ങുവാനോ ഒന്ന് മുള്ളാൻ പോവാനോ പോലും സമാധാനം israel കൊടുക്കുന്നില്ല എന്ന് വേണം പറയാൻ. ജീവിച്ചിരിക്കുന്നവരുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ ഇനി മരിച്ചാൽ പോലും വെറുതെ വിടില്ല എന്ന് സാരം. കാരണം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്റുള്ളയുടെ ശവസംസ്കാരം ഒന്ന് മര്യാദയായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ അവരെങ്ങനെയാണോ സാധാരണഗതിയിൽ ഒരു തലവന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുക, അങ്ങനെയൊന്നും നടത്താൻ തൽക്കാലം അവർ തയ്യാറല്ല. കാരണം നസ്റുള്ളയുടെ ശവസംസ്കാരത്തിന് എത്തുമ്പോഴാണ് ബാക്കിയുള്ളവരുടെ കൂടി തലയെടുക്കുന്നതെങ്കിലോ എന്ന ഭയം അവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഒന്ന് മറവ് ചെയ്തിരിക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. നസറുള്ളയുടെ മൃതദേഹം പരസ്യമായി ചടങ്ങുകളോടെ സംസ്കരിക്കുന്നത് വരെ രഹസ്യ സ്ഥലത്ത് താൽക്കാലികമായി സംസ്കരിച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ നസറുള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നത് അദ്ദേഹത്തിന്റെ ശരീരം ഒരു പോറലും ഒന്നും ഇല്ലായിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ്. അതായത് അതെന്താ പേടിച്ച് മരിച്ചോ, നേരത്തെ വളരെ ദൂരെ നിന്ന് വരുന്ന മിസൈലുകൾ കണ്ട് പേടിച്ച് മരിക്കുന്നതാണോ ചെയ്തത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചിരുന്നു. എന്നാൽ ആ രീതികൾക്കൊന്നും തന്നെ റിപ്പോർട്ടുകൾ തൽക്കാലം പുറത്തില്ല. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാകുന്നത് പേജർ അറ്റാക്കുകൾ നമുക്ക് ഓർമ്മയുണ്ടാവും. പേജർ അറ്റാക്കുകൾക്ക് ശേഷം പേജർ അറ്റാക്കുകളിൽ പൊട്ടിത്തെറിച്ചവരുടെ മൃതശരീരങ്ങൾ സംസ്കരിക്കുന്ന ചടങ്ങുകളിലാണ് അടുത്ത വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നത്. ആ ഒരു ഭയം തൽക്കാലത്തേക്ക് ഹിസ്ബുള്ളയെ വേട്ടയാടുന്നുണ്ട് എന്നത് വളരെ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹസൻ നസ്രുള്ളയുടെ മൃതശരീരം തൽക്കാലത്തേക്ക് സംസ്കരിച്ചതിന് ശേഷം വിശാലമായി വളരെ ആഘോഷപരമായി അവർ സംസ്കരിക്കുക മറ്റ് ദിവസങ്ങളിലായിരിക്കുമെന്ന് പറയുന്നത്. ആ മറ്റ് ദിവസമെന്ന് ഹിസ്ബുള്ള ഉദ്ദേശിക്കുന്നത് നിലവിലുള്ള ഈ വൃദ്ധങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത് israel ഇനെ പൂർണ്ണമായും ഇല്ലാതാക്കിയതിന് ശേഷമായിരിക്കും എന്നാണ്. തൽക്കാലം അത് സ്വപ്നങ്ങളിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ള തലവന്റെ ഈ മൃതശരീരം ഇപ്പോഴെങ്ങനെയാണോ സംസ്കരിച്ചിട്ടുള്ളത് അതേ രീതിയിൽ തന്നെയായിരിക്കും ഇനിയും തുടർന്ന് പോവുക എന്നായിരിക്കും israel കരുതിയിട്ടുണ്ടാകുക. എന്നാലും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കൊല്ലപ്പെട്ട നസ്രുള്ളയുടെ സംസ്കാര ചടങ്ങുകൾ ഹിസ്ബുള്ള ഇതുവരെ പ്രഖ്യാപിച്ചിട്ടേയില്ല. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇയാളുടെ അന്ത്യവിശ്രമ സ്ഥലം ഒന്നെങ്കിൽ ലബനോനോ ഇറാഖോ ആയിരിക്കാം എന്നാണ്. നസ്രുള്ളയുടെ ശവശരീരം സംസ്കരിച്ച ഇടം ഭാവിയിൽ ആരാധന കേന്ദ്രമാക്കി ഭീകരർ മാറ്റുന്നത് മുന്നിൽ കണ്ട് israel അവ നശിപ്പിക്കാൻ സാധ്യത ഏറെയാണ്. ഇതുകൊണ്ടാണ് സംസ്കാരം എവിടെ വെച്ച് നടക്കുന്നത് എന്ന് രഹസ്യമാക്കി വെക്കുക എന്നാണ് സൂചനകൾ വരുന്നത്. തീർച്ചയായും അത്തരമൊരു സ്മാരകം ഉയർന്നു വരുവാനും പിന്നീട് ഈ ഭീകര പ്രവർത്തനങ്ങളുടെ ഒക്കെ തന്നെ തുടക്കം അവിടെ നിന്നാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ് israel അത്തരമൊരു നീക്കം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. കാരണം ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂതികളെയും പൂർണ്ണമായി തുടച്ചു നീക്കി ഭീകരവാദത്തെ ഇല്ലാതെയാക്കാൻ അഹോരാത്രം പണിയെടുക്കുന്ന israel ഇനെ സംബന്ധിച്ചിടത്തോളം ഹിസ്ബുള്ളയുടെ വേരുകൾ അത് എവിടെ പതിച്ചാലും ഭാവിയിൽ israel ഇന് ദോഷം ചെയ്യും. israel ഇനെ മാത്രമല്ല, കാലക്രമേണ മറ്റു ലോക രാജ്യങ്ങൾക്കൊക്കെ തന്നെ അത് ഭീഷണിയായി മാറും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തീർത്താൽ തീർത്തു എന്ന മട്ടിൽ israel ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹസൻ നസ്രുള്ളയുടെ ശവ ശവസംസ്കാര ചടങ്ങുകൾ എവിടെ വെച്ച് നടത്തുന്നത് എന്ന് ഹിസ്ബുള്ള തീരുമാനിക്കുമ്പോൾ തന്നെ അവിടെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള തിടുക്ക നീക്കങ്ങൾ സത്യത്തിൽ ഈ israel നടത്തുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും നാളെയൊക്കെ തന്നെ israel ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് ഈ മണിക്കൂറുകളൊക്കെ തന്നെ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഒരു അന്ത്യ മണിക്കൂറുകളായിരിക്കാം എന്ന് വേണമെങ്കിൽ കണക്ക് കൂട്ടാം. അതേസമയം iran ന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ നേതൃത്വത്തിൽ Nasrallah യുടെ പ്രതീകാത്മക ശവസംസ്കാരം ഇന്നലെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തെക്കൻ ലെബനനിലെ ദഹയിലുള്ള ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്തിൽ നടത്തിയ വ്യോമ ആക്രമണത്തിലാണ് Nasrallah കൊല്ലപ്പെട്ടത്. ആളുകൾ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ അടിയിലാണ് ഈ ഭൂഗർഭ ആസ്ഥാനം ഉണ്ടായിരുന്നത് എന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. അതേസമയം iran israel സംഘർഷം ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടന്നേക്കുമെന്ന ആശങ്കയ്ക്ക് ശക്തി വർദ്ധിച്ചതോടുകൂടി തന്നെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത് ഇനി യു എ ഇ ആയിരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിമാനങ്ങൾ പലതും റദ്ദാക്കപ്പെട്ടതോടുകൂടി ഒഴിവു ദിനങ്ങൾ ആഘോഷിക്കാൻ ദുബായിലെത്തിയ സായിപ്പുമാർ അതിവേഗം സ്ഥലം കാലിയാക്കാനുള്ള തന്ത്രപ്പാടിലാണെന്ന റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. ചൊവ്വാഴ്ചയിലെ iran ന്റെ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഏതു നിമിഷവും ഒരു വൻ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്കയിലാണ് ലോക ജനത. അതിനിടയിലാണ് യു എ ഇക്ക് കൂടുതൽ ദുരന്തങ്ങൾ വരുന്നത്. ലബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് നേരെ israel നടത്തുന്ന ആക്രമണത്തിന് പ്രതികാരമായി ചൊവ്വാഴ്ച നൂറ്റി എൺപതിലധികം മിസൈലുകളായിരുന്നു iran israel ഇലേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ israel ഇന്റെ ശക്തമായ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാൻ അവയ്ക്ക് കഴിഞ്ഞില്ല. ഒരു ഫലസ്തീനിയൻ പൗരൻ കൊല്ലപ്പെട്ടതൊഴിച്ചാൽ കാര്യമായ പരുക്കുകളോ നാശനഷ്ടങ്ങളോ തന്നെ ഉണ്ടാക്കാൻ ഈ ആക്രമണത്തിന് കഴിഞ്ഞിട്ടേയില്ല. ഇതിന് israel എപ്പോഴാണ് പകരം വീട്ടുക എന്നത് ലോകം മുഴുവൻ ആശങ്കയോടെ ഉറ്റുനോക്കുകയാണ്. iran കാണിച്ചത് വിഡ്ഢിത്തമാണ് എന്നും അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും israel മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. iran ന്റെ എണ്ണപ്പാടങ്ങളും ആണവോർജ കേന്ദ്രങ്ങളുമായിരിക്കും israel ഇന്റെ ഉന്നം എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ പ്രതിസന്ധി മൂർച്ഛിച്ച് വരുന്നതിനിടയിൽ ഈ എമിറേറ്റ്സ് ഉൾപ്പെടെയുള്ള പല പ്രധാന വിമാന കമ്പനികളും Dubai, Oman, Kuwait, Iraq, Iran, Jordan എന്നിവിടങ്ങളിലേക്കുള്ള പല സർവീസുകളും റദ്ദ് ചെയ്തിരിക്കുകയാണ്. ദുബായിൽ നിന്ന് മറ്റ് ലക്ഷ്യങ്ങളിലേക്കുള്ള കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെട്ടതോടെ പല ബ്രിട്ടീഷുകാരും ദുബായിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ ദുബായിലേക്കുള്ള സന്ദർശകരുടെ ഒഴുക്ക് ഏതാണ്ട് നിലച്ച മട്ടാണ്. ദുബായ് വഴി ട്രാൻസിറ്റ് ചെയ്ത ഇറാഖ്, iran, ജോർദാൻ എന്നിവിടങ്ങളിലേക്ക് പോകാൻ ഉള്ളവരെ വിമാനത്താവളത്തിൽ നിന്ന് തന്നെ തിരിച്ച് അയക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ, അതായത് സിറിയക്ക് സിറിയയിലുള്ള റഷ്യൻ വ്യോമ കേന്ദ്രങ്ങൾ, അതായത് വിമാനത്താവളങ്ങളൊക്കെ തന്നെ israel ഇപ്പോൾ പൂർണ്ണമായി നശിപ്പിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. അതേസമയം ദക്ഷിണ കൊറിയയുടെ സഹായത്തോടു കൂടി ഹിസ്ബുള്ള ഈ ലെബനനിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പലതരത്തിലുള്ള തുരങ്കങ്ങളും israel പൂർണ്ണമായി ഇല്ലാതാക്കി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ആണവാക്രമണം അമേരിക്കയ്ക്ക് ഒരു ഭീഷണിയായി ഒക്കെ തന്നെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും നിലവിലേതായാലും israel ഇനെ സംബന്ധിച്ചിടത്തോളം നാളത്തെ ദിവസം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ വലിയ രീതിയിലുള്ള പ്രകോപനപരമായിട്ടുള്ള വാക്കുകളൊക്കെ തന്നെ iran ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു ഘട്ടമുണ്ട്. എന്തായാലും നിലവിൽ ഈ ഒരു മണിക്കൂറുകൾ എന്ന് പറഞ്ഞ് ഏറെ നിർണായകമാണ്. എന്തും സംഭവിക്കാവുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ് എന്ന് വേണം നമുക്ക് പറഞ്ഞു വെക്കാൻ.